ഹായ്, നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിരിക്കുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ്. കാരണം എനിക്ക് ഫെബ്രുവരി മാസത്തിൽ FACEBOOK നിന്നും ആദ്യമായിട്ട് ഇൻകം കിട്ടി. അപ്പോൾ അത് എത്രയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ നമുക്ക് പറയാം. എത്രയാണ് കിട്ടിയത്, അതുപോലെ തന്നെ എങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ എൻ്റെ വർക്കിൻ്റെ കൂട്ടത്തിൽ ഒരു ടൈം പാസ് എന്ന രീതിക്കാണ് റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. എന്നാൽ അതിന് വളരെ സീരിയസ് ആയിട്ട് തന്നെ ഫേസ്ബുക്ക് അതിൻ്റെ പ്രതിഫലം തന്നു. പക്ഷേ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അത് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ എനിക്കത് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത്. യൂട്യൂബിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടണമെങ്കിൽ അതിൻ്റെ ഇൻസ്ട്രീം ആർട്സ് വഴി മാത്രമാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. എന്നാൽ ഫേസ്ബുക്കിനകത്ത് നമുക്ക് ഇൻകം കിട്ടണമെങ്കിൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. പ്രത്യേകിച്ച് കണ്ടന്റ് മോണിറ്റൈസേഷൻ, അതുപോലെ തന്നെ ഫോട്ടോസിനും വീഡിയോസിനും സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ പോലും അതിന് ചെറിയ ഇൻകം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എങ്ങനെയാണ് നമുക്ക് ഇൻകം കിട്ടുന്ന രീതികൾ എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമുക്ക് ഫേസ്ബുക്കിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൻ്റെ സെറ്റിങ്സുകളും കാര്യങ്ങളൊക്കെ നോക്കി എങ്ങനെയാണ് ഓരോ വീഡിയോയ്ക്കും അല്ലെങ്കിൽ ഓരോ ഫോട്ടോയ്ക്കും എത്രയൊക്കെ പൈസ വെച്ചാണ് ഫേസ്ബുക്ക് നമുക്ക് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എടുത്തു കഴിഞ്ഞാൽ home, insight, content, engagement, monetisation അങ്ങനെ കുറേ ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഇൻസൈറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര വ്യൂ വന്നു, ടോട്ടൽ എത്ര വ്യൂ വന്നു, എത്ര ഫോളോവേഴ്സ് വന്നു എന്നൊക്കെ കാണാൻ പറ്റും. എനിക്കിപ്പോൾ നിലവിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് ഫോളോവേഴ്സാണുള്ളത്. അപ്പോൾ അടുത്തത് കണ്ടൻറ്റ് എന്ന് പറയുന്നതാണ്. കണ്ടൻറ്റ് നമ്മൾ ഓരോ ഇട്ട കണ്ടൻറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ എൻഗേജ്മെൻറ്റ്, നമുക്കിപ്പോൾ നോക്കാനുള്ള മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഇതാണ്. അപ്പോൾ ഇതിനകത്ത് അഞ്ച് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് stars, ads on reel, bonus, content monetisation, partnership ad. ഈ അഞ്ച് കാര്യങ്ങൾ വഴിയാണ് നമുക്ക് ഇൻകം ജനറേറ്റ് ആവുന്നത്. നമ്മൾ കാണുന്ന സ്റ്റാർസൊക്കെ ആദ്യമേ തന്നെ ആക്ടിവേറ്റ് ആവുന്നതാണ്. പക്ഷേ നമ്മളെപ്പോലെയുള്ള ചെറിയ ചാനലുകൾക്കൊന്നും അതൊന്നും കിട്ടാൻ സാധ്യതയില്ല. കാരണം ആരെങ്കിലും ഡൊണേറ്റ് ചെയ്താൽ മാത്രമാണ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതുപോലെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നവർക്കാണ് കിട്ടുക. അപ്പോൾ കണ്ടന്റ് മോണിറ്റൈസേഷനാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത്. നമ്മളിടുന്ന ഓരോ ചെറിയ റീൽസിനും ഫോട്ടോസിനും വരെ നമുക്ക് ഇൻകം കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഓരോ വീഡിയോയ്ക്കും എത്ര വ്യൂ വന്നു, ആ ഓരോ വ്യൂവിനും ഫേസ്ബുക്ക് എത്രയാണ് ഇൻകം കൊടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഇതൊരു ചെറിയ ഷോർട്ട് ഡ്യൂറേഷനുള്ളൊരു വീഡിയോ ആണ്. ആകെ ഒരു ഒമ്പത് സെക്കൻഡാണ് ഇതിൻ്റെ ഡ്യൂറേഷനുള്ളൂ. ഇതിൽ നിന്ന് നമുക്ക് അറുപത്തി എട്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത്, അതായത് അറുപത്തൊമ്പത് ഡോളർ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വൺ പോയിൻറ്റ് ഫോർ മില്യണാണ് ഇതിൻ്റെ വ്യൂസ് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരേപോലെ വ്യൂസുള്ള രണ്ട് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിന് രണ്ടിനും രണ്ട് ടൈപ്പിലുള്ള ഒരു ഇൻകം ആയിരിക്കും ജനറേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഓഡിയൻസ് റിട്ടൻഷൻ, അതുപോലെ തന്നെ അതിന് എത്ര ലൈക്ക് വന്നു, എത്ര കമൻറ്റ് വന്നു, എത്ര ഷെയർ വന്നു, ഇതെല്ലാം ഓവറോൾ ആയിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റ് അനുസരിച്ചാണ് ഫേസ്ബുക്ക് അതിനകത്ത് വരുമാനം കൊടുക്കുന്നത്.
ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ വീഡിയോ ഓടിയിരിക്കുന്നത് വൺ പോയിൻറ്റ് നയൻ മില്യൺ ആണ് ഓടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഇൻകം ജനറേറ്റ് ആയിരിക്കുന്നത് അമ്പത് പോയിൻറ്റ് എഴുപത്തിനാല് ഡോളർ മാത്രമാണ്. അതായത് മറ്റേ വീഡിയോനേക്കാളും കൂടുതൽ ഓടിയിട്ടുണ്ട്, പക്ഷേ ഇതിന് ഇൻകം കുറവാണ്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഓഡിയൻസ് റിട്ടൻഷനാണ്, അതായത് ആവറേജ് വ്യൂ ഡ്യൂറേഷനാണ്. അമ്പത്തിമൂന്ന് സെക്കൻഡുള്ള ഈ വീഡിയോ ആളുകൾ കണ്ടിരിക്കുന്നത് ഇരുപത്തിയെട്ട് സെക്കൻഡ് മാത്രമാണ്. അതിനർത്ഥം ആവറേജ് വ്യൂ ഡ്യൂറേഷൻ മറ്റേതിനേക്കാൾ കുറവാണ്. മറ്റേ വീഡിയോയ്ക്ക് ഒമ്പത് സെക്കൻഡായിരുന്നു അതിൻ്റെ ടോട്ടൽ ഡ്യൂറേഷൻ. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജും ആളുകൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ അതിന് ലൈക്കും കമൻറ്റും ഒക്കെ കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിന് കൂടുതൽ വരുമാനം കിട്ടിയിട്ടുള്ളത്. നമ്മൾ വ്യൂസ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്കിത് വളരെ ചെറിയൊരു ഇൻകമായിട്ട് തോന്നും. പക്ഷേ യൂട്യൂബുമായിട്ട് കമ്പയർ ചെയ്ത് നമുക്ക് ഫേസ്ബുക്കിലുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ അതിൻ്റെ ഇൻസ്ട്രീം ആർട്സും അതുപോലെ സ്റ്റാറുകളും മാത്രം ആണ് നമുക്ക് വരുമാന മാർഗ്ഗമുള്ളൂ. പക്ഷേ ഈ ഫേസ്ബുക്കിലെന്ന് പറയുന്നത് ഒത്തിരി ഷെയർ ചെയ്യാൻ പറ്റും. നമുക്ക് മറ്റ് പേജുകളിലൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഒത്തിരി ആളുകളിലേക്ക് എത്തും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് മറ്റുള്ള ആളുകൾ ഷെയർ ചെയ്യും, അങ്ങനെ ഒത്തിരി ആളുകളിലേക്ക് എത്തും. അങ്ങനെ അതിൻ്റെ വ്യൂസ് മൾട്ടിപ്പിൾ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല പല മാർഗ്ഗങ്ങളുണ്ട്. പിന്നെ യൂട്യൂബിനേക്കാളും വരുമാനം കിട്ടാനുള്ള മറ്റൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് ഫോട്ടോസ്, അതുപോലെ തന്നെ ഫോട്ടോസ്, റീൽസ്, പിന്നെ നമുക്ക് വലിയ വീഡിയോസ്, പോസ്റ്റുകൾ, അതുപോലെ തന്നെ സ്റ്റോറീസ്, ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാലും അതിനെല്ലാം ചെറിയ ചെറിയ ഇൻകം നമുക്ക് ജനറേറ്റ് ആവുന്നതാണ്. ഞാൻ ഒരേ വീഡിയോ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ നമുക്ക് ആ ഒരു ആവറേജ് ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഇൻകം കൂടുതൽ കിട്ടിയിരിക്കുന്നത് ഫേസ്ബുക്കിൽ നിന്ന് തന്നെയാണ്. അതിൻ്റെ പിന്നെ ഓരോ പ്ലാറ്റ്ഫോമിലും ഓരോ ടൈപ്പ് വീഡിയോസും വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ പ്ലാറ്റ്ഫോമിലും ഓടുക. അതിൻ്റെ ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫേസ്ബുക്കിൽ ഇൻകം കുറവാണെന്നും പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിനെ ആരും തഴഞ്ഞു കളയേണ്ട ആവശ്യമില്ല. എൻ്റെ അഭിപ്രായത്തിൽ യൂട്യൂബിനേക്കാളും നല്ല രീതിയിൽ ഏണിങ്സ് എടുക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ കണ്ടൻറ്റ് മോണിറ്റൈസേഷനാണ് അതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കെന്താണെങ്കിലും ക്രെഡിറ്റ് ആയത് ഇരുന്നൂറ്റിപ്പത്ത് ഡോളറായിരുന്നു എനിക്ക് ബാലൻസ് ഉണ്ടായിരുന്നത്. അതിലേതാണ്ട് പതിനെണ്ണായിരം രൂപയാണ് എനിക്ക് ക്രെഡിറ്റ് ആയത് ഇന്ത്യൻ മണി. അപ്പോൾ അത് ഒരു വലിയ ചാനലുകളെ വെച്ച് നോക്കുമ്പോൾ ഇത് വലിയൊരു എമൗണ്ട് അല്ലെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് സ്ഥിരമായി ഇടാതെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്ന എന്നെ സംബന്ധിച്ച് ഇതൊരു വലിയ എമൗണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് ആദ്യമായിട്ട് കിട്ടുന്ന എമൗണ്ട് ആകുമ്പോൾ അതിനൊരു അല്പം സന്തോഷം കൂടുമല്ലേ. അപ്പോൾ എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.